Q Developers Uppum Mulakum.
അച്ഛാ, അച്ഛാ, ഈ അച്ഛൻ
അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ പുറത്തുപോയി. പുറത്തുപോയി.
അല്ല, അമ്മ എന്ത് ചെയ്യാണ്? അച്ഛൻ പുറത്തു എനിക്ക് മനസ്സിലായി. അച്ഛൻ ഇല്ലാത്ത സമയത്തൊക്കെ അമ്മ എന്ത് ചെയ്യണമെന്ന് ഇവിടെ?
ഞാൻ ഇവിടെ ഒരു സാധനം തപ്പുക.
എന്ത് എന്ത് സാധനം? അടുക്കള കറി വെക്കാനുള്ള പച്ചക്കറിയാ?
അല്ല.
നമ്മുടെ കയ്യിലെന്തോന്നു?
കയ്യിലൊന്നുമില്ലല്ലേ.
അപ്പുറത്തെ കയ്യിലെന്തോന്നു? കൈ കാണിച്ചേ. കാണിക്കോട്ട്. അപ്പുറത്തെ കൈ കാണിക്കേ. അയ്യോ, താക്കോൽ കൂട്ടം. ഇത് അച്ഛൻ്റെ അല്ലല്ലോ.
അല്ല, അച്ഛൻ്റെ അല്ല.
ഓ, അപ്പൊ അച്ഛൻ ഇല്ലാത്ത സമയം നോക്കി അച്ഛന്റെ വെച്ചുകൂട്ട് തുറക്കാനുള്ള പരിപാടിയായിരുന്നല്ലേ? കള്ളി അമ്മ.
ഞാൻ കള്ളിയൊന്നുമല്ല.
വെറുതെ അല്ല അച്ഛൻ പറയണത്, കണ്ണ് തപ്പി കഴിഞ്ഞാൽ അമ്മ അച്ഛനെ വെച്ചുപൂട്ടൊക്കെ തപ്പി നോക്കൂന്ന്.
പോയി അവിടുന്ന്.
അപ്പൊ അമ്മ അച്ഛന്റെ പൈസ നോക്കുവായിരുന്നാ? നാണക്കേടായല്ലേ അമ്മ? അമ്മയല്ലേ പറയാ ആടുത്തും ചോദിക്കാതെ 5 പൈസ പോലും എടുത്തുള്ളൂ.
അത് ഞാൻ എടുക്കാൻ നോക്കിയതല്ല, പൈസ ഉണ്ടോ നോക്കിയതാ.
ഓ, അപ്പൊ പൈസ ഉണ്ടെങ്കിൽ എടുക്കായിരുന്നു.
അങ്ങനെയല്ല, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തുറന്നു പറയാം. ഇന്നലെ രാത്രി അച്ഛൻ എന്താ കിടക്കാൻ വരാത്തതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഈ വാതിലിൻ്റെ അവിടെ ഒന്ന് നോക്കി. അപ്പോൾ അച്ഛൻ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞിരുന്നിട്ട് പൈസ എണ്ണാണ്. അത് 2000-ന്റെ 500-ന്റെ ഒക്കെ ഉണ്ട്, കുറേ കാശ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒളിഞ്ഞു നോക്കണം, ആരെങ്കിലും നോക്കണ്ടോ നോക്കണ്ടോ എന്ന്. അപ്പം അത് ഇതിനകത്ത് ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ വന്ന് നോക്കിയതാ.
അപ്പൊ അതുകൊണ്ടാണ് അച്ഛൻ രാവിലെ അച്ഛൻ ഈ ഡ്രോ തുറക്കാത്തത്.
ആ, ആയിരിക്കും.
അപ്പൊ എത്ര ഉണ്ടെന്ന് അതറിയണമല്ലോ.
എത്ര ഉണ്ടെന്നൊന്നും അറിയില്ല, വിശ്വസിക്കാൻ കൊള്ളില്ല. ചിലപ്പോൾ ആ പൈസ പോക്കറ്റിട്ടിട്ട് മുങ്ങുവിടുന്ന്.
അതൊക്കെ നമുക്ക് പൊക്കാന്നേ.
പിന്നെ അതൊക്കെ ഈസി അല്ലേ?
അമ്മ, ഞാൻ വിചാരിച്ച അമ്മ അച്ഛന്റെ പൈസ എടുക്കാനാണ് ഈ കബോർഡെല്ലാം തപ്പണേന്ന്.
പോടാ അവിടുന്ന്, ഞാൻ ആരുടെയും പൈസ ചോദിക്കാതെ ഒന്നും എടുക്കാറില്ല. തുറന്നു നോക്കാം, പറ്റൂല കയറണം.
അച്ഛാ,
ഇതാ.
അച്ഛാ എവിടെ പോയത്?
ഞാൻ ജംഗ്ഷൻ വരെ പോയി.
എന്തിനി?
നവാസിനെ കാണാൻ.
എന്തിനി?
എടാ, ഒരു വർക്കിൻ്റെ കാര്യം പറയാൻ വേണ്ടി പോയടേ.
അതേത് വർക്ക്?
ഏത് വർക്കെന്ന് ഉറപ്പിച്ചില്ല, വർക്കിൻ്റെ കാര്യം പറയാൻ വേണ്ടി പോയി. ഇനി ഏത് വർക്കെന്ന് അവൻ പിന്നെ പറയും.
അല്ല, നവാസങ്ങൾ ഇപ്പൊ കുറച്ച് മുമ്പ് അതുവഴി പോണുണ്ടല്ലോ,
ഏ?
അതുവഴിയേ നടന്നു പോണുണ്ടല്ലോ കുറച്ച് മുമ്പ്.
എപ്പോ? ഞാൻ നവാസിനെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞില്ല, കാണാനായിട്ട് ജംഗ്ഷനിൽ പോയി എന്നാ അവനൊരു ഉത്തരവാദിത്തം വേണ്ടേ? വർക്കെന്ന് പറഞ്ഞ് ഒന്ന് വിളിച്ച് പറയണ്ടേ? ഇനി വരണ്ടേ ഇങ്ങോട്ട്?
ഒരു കാര്യം ചെയ്യ്, അച്ഛൻ തിരിച്ചു വിളിച്ചു നോക്ക്.
അവൻ്റെ ആവശ്യമല്ലേ, അവൻ ഇങ്ങോട്ട് വിളിക്കട്ടെ.
അത് ശരിയാ ചേച്ചി, ഇങ്ങോട്ട് വിളിക്കില്ല, അത് മതി.
ആ, അതാണ് നല്ലത്.
നാ ചായ.
ഇതെന്ത് പതിവില്ലാതെ? സാധാരണ ഞാൻ പുറത്ത് പോയിട്ട് വന്ന് അടുക്കള ചെന്ന് ചായ ചോദിച്ച് താളം ചവിട്ടിയതിന് ശേഷം ചായ തരൂ.
അല്ല, സാധാരണ നിങ്ങൾ ചായ ഇടുമ്പോൾ ഇവിടെ ഉണ്ടാവുമായിരുന്നു, ഇപ്പം ഉണ്ടാവാറില്ല.
കൊള്ളാം.
നിന്ന് പിന്നെ ഓട്ടോ അല്ലേ, വരണമെന്ന് പറയണില്ല പോകണമെന്ന് പറയണില്ല, ഒറ്റ പോക്കാ.
അമ്മ, ഞാൻ ചോദിച്ച കാര്യം എന്തായി?
ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞല്ലേ ലച്ചു, എൻ്റെ ഒന്നുമില്ലാന്ന്. ഈ അച്ഛൻ നിൽക്കണം, അച്ഛനോട് ചോദിക്കേ.
പൈസയുടെ കാര്യമാണെങ്കിൽ എന്നോട് ചോദിക്കണ്ട, എൻ്റെ കയ്യിലില്ല.
അച്ഛ വെറും 2000 രൂപ ഒന്ന് താ.
എത്ര?
2000.
20 രൂപ ചോദിക്കണ ലാഘവത്തോടെയാണ് 2000 രൂപ ചോദിക്കണം. എടി, എൻ്റെ കുട്ടിക്കാലത്ത് ഒരു 25 രൂപയ്ക്ക് വേണ്ടി ഞാൻ പെട്ട പാട് ആദ്യം അമ്മയെടുത്ത് പറയണം. അവരെന്തിന് യാതിന് എന്തൊക്കെ ചോദിക്കും നല്ല ഉറപ്പിച്ചതിന് ശേഷം തഞ്ചവും സൗകര്യങ്ങളും നോക്കി അച്ഛൻ്റെ അടുത്ത് പറയും. അങ്ങനെ ഫുൾ ഡീറ്റെയിൽസും തിരക്കും. അവസാനം പൈസ കൈ കിട്ടുമ്പോൾ നമ്മൾ ആവശ്യം കഴിഞ്ഞിരിക്കും.
അച്ഛാ, കാലം മാറുമ്പോ കഥയും മാറൂലേ?
ആ
അത് തന്നെ, ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്ക് ബാലു.
കുട്ടമ്പിളെടുത്ത് വച്ചിക്കണ.
ആ വെച്ചിട്ടില്ലേ?
ചായ കൊണ്ടുവന്നപ്പോഴേ വിചാരിച്ച്.
ലച്ചുവേ, നിനക്ക് അച്ഛനെ നിന്ന് 5 വയസ്സെല്ലാം കിട്ടാൻ പോണില്ല ലച്ചു.
ഡീ, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എൻ്റെ മോക്ക് ഞാൻ കൊടുത്തനെ.
എന്നാ
എൻ്റെ ഇല്ല.
ഒരു രക്ഷയില്ല.
തുറക്കണുണ്ടോ നോക്ക്.
ഇല്ലേ?
ആ വന്നാ, ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
എന്തിന്?
ഓ വാടക കൊടുത്തു കഴിഞ്ഞപ്പോൾ കയ്യിലെ പൈസ എല്ലാം തീർന്നു. എനിക്കാണെങ്കിൽ കുറച്ച് പൈസ ഒക്കെ അത്യാവശ്യമുണ്ട്. 2000 രൂപ കൊണ്ടുള്ളൂ കയ്യിലിപ്പോൾ.
നിനക്ക് എത്ര രൂപ വേണം?
ഒരു 5000 രൂപ വേണം.
5000 രൂപ വേണോ? നീ ഒരു കാര്യം ചെയ്യ്.
ആ സുഷമ എടുത്ത് വെക്കണാണെങ്കിൽ പറ്റില്ല. സുഷമയുടെ 5 പൈസ ഇല്ല. എന്നോട് ഇങ്ങോട്ട് കടം ചോദിച്ചു സുഷമ.
ഛേ, ഇപ്പം എന്ത് ചെയ്യും?
നിങ്ങളിലുണ്ടോ?
ഈ 5000 രൂപയൊക്കെ ഉണ്ടാന്ന് ചോദിച്ചാ?
ആ ബെസ്റ്റ്. അമ്മ അച്ഛനെ നിന്ന് പൈസ ചോദിച്ചാ അച്ഛൻ എങ്ങനെ 2000 എനിക്ക് തരാൻ വേണ്ടി നോക്കിയിരിക്ക അല്ലേ അച്ഛാ?
ഞാൻ പറഞ്ഞ 2000 തരാന്ന് പറഞ്ഞാ?
തരില്ലേ അപ്പോ?
നിനക്ക് എന്നത്തേക്ക് വേണം?
നാളെ
നാളെ മതിയാ?
നാളെ തരുമോ അപ്പോ?
ആ, നാളെ വഴിയുണ്ടാക്കാം. ആ മാമാ
അച്ഛൻ എന്തിനാ വിളിക്കണ?
എവിടെ? പറമ്പിലാ? ഏത് സമയവും പറമ്പിൽ തന്നെയല്ലേ. അല്ല, ഇവിടെ നമ്മൾ നീലുവിന് ഒരു 5000 രൂപ വേണം. ഞാൻ പറഞ്ഞു മാമനോട് ചോദിക്കടി. അവൾ പറഞ്ഞില്ല എനിക്ക് നാണക്കേടാണെന്ന്. ഞാൻ പറഞ്ഞു എന്ത് നാണക്കേട്? മാമൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, നമുക്ക് എഴുതിത്തരാത്ത വസ്തു ആദായം എടുത്തൊക്കെ മാമയിലെ എടുക്കണേ, നമുക്കൊന്നും തരണില്ലല്ലോ. അപ്പം ഞങ്ങൾ ഇഷ്ടം പോലെ പൈസ ആണ്, നീ ചോദിക്കത്ര നാണക്കേടുന്നത്? ആ അങ്ങനെ പറയാമാ. പിന്നെ മാമനോടല്ല പിന്നെ വേറെ ആരോട് ചോദിക്കാറുണ്ട്. ശരി ശരി ശരി, 5000 രൂപ. ആ എൻ്റെ ഇപ്പം ഇല്ല, അതുകൊണ്ടാണ്. ആ ശരി മാമ, ശരി, ക്ലിയറായി. നിനക്ക് എത്ര?
2000.
2000 മതിയാ? ആ മാമി, ആ പടവലത്ത് എല്ലാവർക്കും സുഖം തന്നെ. എവിടെ? പറമ്പില്ല. എന്തിന്? എന്തോന്ന് മാമി തേങ്ങ വേണ്ടി എന്തിനു ഓടണത് ഈ മുട്ട് വയ്യാതിരിക്കുമ്പോൾ? അല്ല, പാവങ്ങൾ എടുത്തോണ്ട് പോട്ടെ, ഇഷ്ടംപോലെ വെട്ടിക്കൂട്ടി മുമ്പ് ഇട്ടേക്കല്ലേ. ആ വിളിച്ച വേറെ ഒന്നിനല്ല, ലച്ചുവിന് ഒരേ ഒരു ആഗ്രഹം, മാമിനെ കൈനീട്ടം വാങ്ങിച്ചിട്ട് കുറേ നാളായെന്ന്. ഓ പൈസ തന്നെ 2000 രൂപ, 2000 രൂപ. ആ ആ അമ്മൂമ്മേരെ പൈസ വാങ്ങിക്കണമെന്ന്. ആ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ആ അമ്മുമ്മേ, ആ 2000 രൂപ മതി. ഓ ശരി, ഞാൻ നാളെ വന്നേക്കാം. ആ ഓക്കെ, thank you അമ്മുമ്മേ.
കട്ട് ചെയ്ത്. അപ്പം രണ്ടുപേരെ കാര്യം സോൾവ് ആയില്ലേ? ഓക്കെ.
പണി നമുക്ക് തന്നെ വെച്ചിട്ട് പോയല്ലേ?
എന്തുവാര് ശത്രുവാര് ബന്ധനത്തിനു. ഏയ് എന്താടാ അവിടെ? എന്ത്
എന്നുവെച്ചാ ഞാൻ ഈ ശിവനോട് ഒളിച്ചുകളി കളിക്കുമായിരുന്നു.
നീ ശിവയും കൂടെ ഒളിച്ചോണ്ടിരിക്കണ?
ആ ശിവ അവിടെ അവിടെ ഒളിച്ചിരിക്കുന്നു.
എന്നിട്ട് ശിവ എവിടെ? അല്ല, നിങ്ങൾ രണ്ടുപേരും ഒരേ സമയം ഒളിച്ചാ കണ്ടുപിടിക്കണാര്?
അച്ഛാ അതൊരു കളിയാ, ഞങ്ങൾ രണ്ടുപേരും ഒരേ സമയം വിളിക്കണത്.
വലത്തരം കാണിക്കുന്നത് എൻ്റെ അടുത്ത് കേട്ടാ. പടാ പോയി പടി പോ. ഒളിച്ചിരിക്കണ.
ബാലു, പലചരക്കടയിൽ 4500 രൂപ കൊടുക്കാനുണ്ട്.
ഓ, 4500 രൂപ. കഴിഞ്ഞ പ്രാവശ്യം 5200 ആയിരുന്നില്ലേ? അപ്പൊ ഇപ്രാവശ്യം 700 ലാഭിച്ചില്ലേ?
അത് ശരിയാണ്.
ആ
പക്ഷേ അതിനിടയ്ക്ക് ഞാൻ പുറത്തുനിന്ന് സാധനങ്ങൾ മേടിച്ചേ.
ആ
അപ്പോൾ പറ്റിടയിൽ ആ പൈസ കുറഞ്ഞ്, അത്രയും കുറഞ്ഞ്.
തന്നെ.
കൊടുത്തോളോ 4500?
എവിടെ 2500 കഴിഞ്ഞ ആഴ്ച തന്നില്ലേ ഉള്ളൂ ഞാൻ.
ആ 300 അങ്ങ് തിരിച്ചു മേടിച്ചില്ലേ?
എന്നാലും തന്നല്ല. അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിലവാക്കണ പൈസയ്ക്കൊന്നും കണക്കില്ലേ? ഞാൻ എഴുതിയിടാൻ പോവേണ്. സത്യം പറഞ്ഞാൽ നീ ഒരു മാസം ചിലവാക്കണേ ഇരട്ടി ഞാൻ ചിലവാക്കണുണ്ട്.
അത് വല്ലപ്പോഴും അല്ലേ?
ആ വല്ലപ്പോഴേക്ക.
അച്ഛാ, ഇനിയിപ്പൊ ഞാൻ പഴത്ത് പോണെങ്കിൽ പൈസ വേണമല്ലോ, പൈസ മേടിക്കാൻ വേണ്ടി പോണെങ്കിലേ. അപ്പൊ 200 തരൂ.
എത്ര?
200.
അടി നിന്റെ അച്ഛൻ 5000 തരാന്ന് പറഞ്ഞില്ലേ, അതിൽ നിന്നൊരു 200 എടുത്തു കൊടു. ഓക്കെ.
അച്ഛാ അച്ഛൻ്റെ ഒരു 200 രൂപ പോലും എടുക്കയില്ലേ?
ഇടി വർക്കില്ലടേ, വർക്കൊന്നും കിട്ടണില്ല. എൻ്റെ എവിടുന്ന് കാശ്?
ഓ, വർക്ക് വന്നാൽ തന്നെ അതിൻ്റെ കണക്കൊന്നും നമ്മളോട് പറയാറില്ലല്ലോ പൈസയുടെ.
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
അപ്പൊ പലവ്യഞ്ജനക്കട കൊടുക്കാൻ പൈസ ഇല്ലേ നിങ്ങളേല്?
എടി എൻ്റെ പൈസയിൽ എത്ര പ്രാവശ്യം പറഞ്ഞത് ഇല്ല ഇല്ല എന്ന്. വാ അവിടുന്ന്. എന്ത്
സത്യമായിട്ടും പൈസ ഇല്ല.
പഴയത്? ഹലോ, ആ എന്നെ വിളിച്ചിരുന്നാ? ഞാൻ വരാം. ഏയ് എനിക്കെന്ത് ബുദ്ധിമുട്ട്? അല്ല, കുറച്ച് തിരക്കായിരുന്നു, വർക്കുണ്ടേ. ഒരു ബുദ്ധിമുട്ടില്ല. നിങ്ങൾ ഇക്കാര്യത്തിന് വേണ്ടി ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ചേക്കല്ലേ. അപ്പം നമ്മൾ ഈ ബുദ്ധിമുട്ടാണോ? തീർച്ചയായിട്ടും വരാം. ശരി ശരി, ഓക്കെ.
അച്ഛാ, ആരത്?
ജോലിക്കാര്യത്തിന് വിളിച്ചടാ.
അല്ല, അവര് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ല, അവരുടെ ബുദ്ധിമുട്ടനുസരിച്ച് നോക്കുമ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടൊരു ബുദ്ധിമുട്ടല്ല എന്നൊക്കെ പറഞ്ഞു.
എല്ലാം കേട്ടാ?
ഞാൻ കേട്ടു.
എടാ, അവരെ വീട്ടിൽ കുറേ ഇലക്ട്രോണിക് സാധനങ്ങൾ കേടായിരിക്കണടാ, അവർക്ക് അങ്ങോട്ട് നടക്കാൻ പറ്റില്ല, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണെന്ന് ഞാൻ ചെന്ന് നന്നായി കൊടുക്കാൻ.
അല്ല, അച്ഛൻ ഭയങ്കര വിനയത്തിലാണല്ലോ സംസാരിച്ചത്. അവര് നല്ല ആൾക്കാരാണോ?
എടാ, അവർ നല്ല ആൾക്കാർ, ഞാൻ ഒരുപാട് പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. ആ.
ബാലു, അരി തീർന്നു.
ഏ?
അരി തീർന്നു, 10 കിലോ അരി മേടിക്കണം.
കഴിഞ്ഞ ആഴ്ചയിലേ കൊണ്ടുവന്നേ?
ആ, ഇവിടെ കൊണ്ടൊന്ന് വെക്കാനല്ലല്ലോ, കഴിക്കാനല്ലേ മേടിച്ചത്. മേടിച്ചിട്ട് വരുമോ?
ഓ, ഞാൻ പറ്റിയുടെ പോയി വാങ്ങിച്ചോണ്ട് വരാം.
അവിടെ നിന്ന് എങ്ങനെ മേടിക്കാനാ? അവിടെ പൈസ കൊടുക്കാനില്ലേ? ഈ പൈസ കൊടുത്തേ മേടിക്കാൻ പറ്റുള്ളൂ, മേടിക്കണേ തന്നെ.
നീ ഒരു 500 ഇട്.
എൻ്റെ വായിന്ന് വല്ലതും കേൾക്കില്ലേട്ടാ. പോടാ പോടാ അപ്പുറത്ത്.
ആ, ആകുമ്പോ ഇനി പറ.
നിങ്ങളിൽ കാശൊന്നുമില്ലേ?
എന്താണ് രാവിലെ മുതൽ കാശുണ്ടാ കാശുണ്ടാ തള്ള മോളെ കൂടെ എന്നെ പുറകെ കിടന്ന എന്നെ അവിടെ കാശിരിക്കണ?
ബാലു, കൂടുതൽ കളിക്കല്ലേ, നിന്നെ കള്ളത്തരമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഈ മേശക്കകത്ത് പൈസ പൂട്ടി വെച്ചിട്ട് ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാ?
ഞാൻ ആർക്ക് കൊടുക്കേ?
സത്യം പറ, നിങ്ങൾക്ക് വേറെ ഭാര്യ മക്കളുണ്ടോ? പറ. ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കിവിടെ കൊണ്ടൊന്ന് താമസിപ്പിക്കാം. രണ്ട് ചിലവാവൂലല്ലോ, എല്ലാം ഒറ്റ ചിലവിനങ്ങ് നടക്കുമല്ലോ.
നീ എല്ലാം അറിഞ്ഞല്ലേ? ഞാൻ ഇതെങ്ങനെ പറയണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ മനസ്സ് വലിയ മനസ്സാണ് നീലു. നീ എപ്പോൾ അവരെ വിളിച്ചോണ്ട് വരാ? പറ നീ, ഞാൻ എപ്പോൾ വിളിച്ചോണ്ട് വരാം അവരെ? പറ.
കൂടുതൽ കളിക്കല്ലേ, വിശ്വസിക്കാൻ പറ്റില്ല നിങ്ങളെ. കള്ളനാ കള്ളൻ.
എടി വിശ്വസിക്കാടി, എനിക്ക് ഭാര്യ മക്കളുണ്ടടി. എടി ഉണ്ട്, എപ്പോൾ വിളിച്ചോണ്ട് വരട്ടെ ഞാൻ? ഉള്ളതിനെ കൊണ്ടേ പുറത്തു കൊണ്ടിരിക്കാൻ വയ്യ, പിന്നെ ഞാൻ അടുത്ത കൂടെ കെട്ടിയെടുക്കാൻ പോണം.
അച്ഛാ, അച്ഛാ എവിടെ പോണു?
ഏ? ഞാൻ അവിടുത്തെ മോളുടെ എന്ത് നിനക്ക്?
അല്ല, അച്ഛൻ സാധാരണ കയറി വരുമ്പോ തന്നെ മക്കളെ കേശുവേന്ന് പറഞ്ഞോണ്ട് വരുമല്ലോ.
ഇനി അങ്ങനെ വിളിക്കില്ല പോരെ?
ആ,
തർക്കുത്തരം പറഞ്ഞ് ജയിക്കാൻ നോക്കല്ലേ. പടാ. ഇനി വാ.
എന്ത്
എല്ലാരും കൂടെ ചേർന്ന് എനിക്കെതിരെ കളിച്ചാണ്ടല്ല തീർത്തള ഞാൻ.
എന്തോന്ന് അച്ഛാ?
ആ വാ വാ.
അമ്മ, അമ്മ നാളെ എന്നോട് പടവലത്ത് വരണ്ടോ?
ഓ, ഞാൻ വരണില്ല.
അമ്മയ്ക്ക് അമ്മൂമ്മ അടുത്ത് എന്തെങ്കിലും പറയണ്ടോ?
എന്ത് പറയാൻ, പറയാനൊക്കെ ഫോൺ വിളിച്ച് പറയണ്ടല്ലോ.
ഇത് ഞാനേ ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ട് വരാം.
ആ, എന്തിനാ നവാസിനെ എന്തിനാ കാണണേ?
നവാസിനെ കാണണം, ഒരു ജോലിക്കാരെ സംസാരിക്കാൻ.
ആണോ? എന്നാ കുറച്ച് പൈസ തന്നിട്ടോ.
എൻ്റെ ഇല്ല,
ഓ, ഒന്നുമില്ലാണ്ടിരിക്കില്ലല്ലോ.
ഈ 5 പൈസ എൻ്റെ ഇല്ലെന്നേ.
ചായ കുടിക്കാൻ പോലുള്ള പൈസ ഇല്ലേ?
ഒന്നുമില്ല.
അങ്ങനെ വരാൻ വഴി ഇല്ലല്ലോ. സാധാരണ അച്ഛൻ 50 രൂപ പോലും ഇല്ലാതെ പുറത്തിറങ്ങാറില്ല.
ഏയ് ഇല്ലടാ ഇറക്കാ, പറഞ്ഞില്ലേടാ, നോക്കടാ ഉണ്ടെന്ന്.
മടിയിലെന്ത്? മടിയില്
മടിയിലെന്തോന്നു?
അങ്ങോട്ട് മടിക്കു തയ്ച്ചേ അങ്ങോട്ട്.
എവിടെ മടിയിലെന്തോന്നു?
എന്താ അച്ഛാ മടിക്കു തയ്ച്ചേ, അമ്മ മടിക്കു തയ്ക്കാൻ പറ.
ആ, ഇത് ഞാൻ കടലാസ് ചുരുട്ടി വെച്ചേക്കണേ.
അങ്ങനെ പറയാൻ പറ്റില്ല.
മടിക്കുത്ത് നീ എന്തോന്ന് മടിക്കുത്ത് അഴിക്കാനാ? അച്ഛൻ്റെ മുഖത്ത് നോക്കി. എടാ സ്വന്തം മക്കൾ പറയൂടാ അച്ഛൻ്റെ മുഖത്ത് മടിക്കുത്ത് അഴിക്കാൻ പറയടാ. എടാ അമ്മയെ സംശയിക്കരുത്, അച്ഛനെ സംശയിക്കരുത്. ഞാൻ ഇപ്പൊ പറയണതിന്റെ അർത്ഥം വ്യാപ്തി നിനക്ക് മനസ്സിലാവില്ല. നീ പിള്ളേരെ വളർത്തി മനസ്സിലാക്കി നാളെ കാലം തെളിയിക്കും. അപ്പൊ അറിയാം ഞാൻ ബാലു പറയണതിന്റെ അർത്ഥം നിനക്ക് എന്നത് മനസ്സിലാവും. നോക്കിയോ നോക്കിയോ, ഞാൻ അനുഭവിക്കാൻ കിടക്കണേ ഉള്ളൂ. നോക്കിയോ.
വാചകം അടിച്ച് നമ്മളെ ഇരുത്തിന് ഒറ്റ പോക്ക്. കള്ളനാണ് കള്ളൻ, പൈസ ഉണ്ടാവും അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇത്രയും നമ്പർ കാണിച്ചത്.
ആ മടിക്കുത്തി കാണൂന്നേ.
അമ്മ
ഓ
മേശ നല്ല വൃത്തിക്ക് തുടച്ചിട്ടുണ്ട്.
ആ
തറ ഉടക്കട്ടെ, കുറച്ച് ദിവസം തുടച്ചിട്ട്.
ആ ആ എൻ്റെ അമ്മോ, എന്ത് വൃത്തിയായിട്ടാ തുടക്കണേ നോക്കിയേ, ഭംഗിയായിട്ടുണ്ട്. മര്യാദക്ക് തുടക്കടി.
തുടക്കല്ലേ?
വാചകത്തിന് മാത്രം ഒക്കെ ഒരു കുഴപ്പമില്ല.
ക്യാഷു നടന്ന് തളർന്നോയടാ.
എന്താച്ചാ
ഈ വെയിലെപ്പം വരും മഴയെപ്പം വരും എന്ന് പറയാൻ പറ്റില്ല. ഡീ ഈ വാഷ് ചെയ്തിട്ട് ഷർട്ട് വരെ ഇരിക്കണ.
വാഷ് ചെയ്ത ഷർട്ടാണല്ലോ ഇട്ടിരിക്കണേ.
എടി ഇത് വേറെ കുളമായെന്ന് അതുകൊണ്ട് മാറ്റാൻ വേണ്ടി.
ഓ അതകത്തുണ്ടാവും, എടുത്തിട്ടോ.
നീ എന്തോന്ന് വായ നോക്കിട്ടിരിക്കണേ? ചേച്ചി തൊടാ തൊടാ.
അമ്മ ഞാനിവിടെ പിടിച്ച് പൊട്ടിക്കൂട്ടോ, നോക്കിക്കോ.
ആ നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ട്, കുഴപ്പമില്ല, ശരിയാക്കാം.
ആ മിക്കവാറും ഞാൻ നിന്നെ ശരിയാക്കും.
ആ
ഏ
ആ
ഏ
ശരിക്കും നല്ല ഒരെണ്ണം കിട്ടിയാ എത്ര നന്നാവാത്ത ആളും നന്നായിക്കോളും. സാരില്ല. ആ അതിനിവിടെ ആളില്ലല്ലോ, അതാണ് കുഴപ്പം. സാരില്ല, ഏതുവരെ പോകുന്ന നോക്കട്ടെ.
ക്യാഷുവേ, അച്ഛൻ പണിക്ക് പോയ വീട്ടിലെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അയ്യോ, ഇതുപോലെ തൻ്റെയോ അഹങ്കാരവും പിടിച്ച ഒരെണ്ണത്തിന് അച്ഛൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവളെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നു അടിച്ചെടുത്ത് തേച്ച് ചെവരി പൊട്ടിച്ചത്.
ചേച്ചി നീ എന്തിനാ ഇവിടെ വന്ന് നിക്കണേ? പോയി തൊടാ.
അമ്മ ഇവരുടെ അടുത്ത് പോയി പഠിക്കാൻ പറ.
കേശുവേ, പൊടിക്കുന്ന ഒതുങ്ങുന്നതാണ് നിന്റെ ആരോഗ്യത്തിന് നല്ലത്.
അച്ഛാ അച്ഛാ, അച്ഛൻ പുറത്തോട്ട് വന്നപ്പോ എന്തൊന്നും കഴിക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
എടാ എനിക്ക് വിശക്കണ്, പൈസ ഉണ്ടെങ്കിൽ ഞാൻ വല്ല വാങ്ങിച്ച് കഴിക്കൂലടേ, പൈസ ഇല്ലടേ.
അപ്പൊ പണിയാൻ പോയ വീട്ടിൽ നിന്ന് പൈസ ഒന്നും തന്നില്ലേ?
അവർ പിന്നെ തരാന്ന് പറഞ്ഞു.
എന്താ നോക്കേ, വല്ലതും അറിയണ? ഒരെണ്ണം എടുത്തിടുക, അടുത്തത് പിന്നെ എടുത്ത് മാറ്റുക, പിന്നെ അടുത്തെടുത്തിടുക, പിന്നെയും മാറ്റുക. ഓ എന്തൊരു സുഖം.
ഇതൊക്കെയാണ് ഒരു ഭാര്യയുടെ ധർമ്മം.
ആ എൻ്റെ ജീവിതം തന്നെ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാ. എന്തോന്നത്? Sacred hearts, sacred heart orphanage.
എന്താ?
Sacred heart orphanage.
അത് എന്തിൻ്റെയൊക്കെ ബില്ലായിരിക്കും അവിടെ.
ബില്ലാണ്, അത് മനസ്സിലായി. 5000 രൂപ നിങ്ങളെ പേരിൽ ഇന്നത്തെ ഡേറ്റിൽ അവിടെ കൊടുത്തിരിക്കുന്ന. എനിക്ക് വായിക്കാനും എഴുതാനൊന്നും അറിയാമല്ലോ എന്ന് വിചാരിച്ചാ.
അല്ല, ഞാനറിയാതെ എൻ്റെ പേരിൽ ഓർഫനേജിൽ 5000 രൂപ ആരാണ് കൊടുത്തത്? അല്ല, ദാനം ചെയ്യുന്നത് നല്ലത് തന്നെ, പക്ഷെ അത് എന്നെ കൂടെ അറിയിക്കണ്ടേ?
അച്ഛാ, അച്ഛൻ എന്തോന്ന് പറയണ്?
ബാലു, കൂട്ടി കൂട്ടി വെക്കണ പൈസയൊന്നും കാണാത്തത് ഇങ്ങനെയാണല്ലേ? എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ആ, കുറച്ചായി.
ആ, കുറച്ചായി. ഇവിടെ ഞാനോ മക്കളോ എന്തെങ്കിലും കാര്യത്തിന് ചോദിച്ചാൽ കയ്യിലൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തോന്ന് ബാലു ഇത്?
എടി, ദാനത്തെക്കാൾ വലിയ കർമ്മം ഉണ്ടാടി.
ദാനം നല്ലത് തന്നെയാ, ദാനം ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ നില അറിഞ്ഞ് വേണം ദാനം ചെയ്യാൻ.
ആ, എൻ്റെ നില അറിഞ്ഞാൽ ഞാൻ ദാനം ചെയ്തത്. നമ്മൾ 100 രൂപ ഉണ്ടാക്കും, 10 രൂപ മാറ്റി വയ്ക്കണം ദാനത്തിന്. ദാനമല്ല, അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ദാനം ചെയ്യാൻ മനുഷ്യന് അവകാശമില്ല, അത് ഈശ്വരനേ ഉള്ളൂ. ഈശ്വരൻ തരുന്ന ദാനമാണ് കാശ്. അത് മറ്റുള്ളവരെ കൊടുത്ത് സഹായിക്കണം.
ഇത്രയും വലിയ മഹാമനസ്കനാണെന്ന് ഞാൻ അറിഞ്ഞില്ല ബാലു.
ആ, ഞാൻ വലിയ മഹാമനസ്കനൊന്നുമല്ല. ഒരു മനുഷ്യനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ മറ്റുള്ള മനുഷ്യന് പറ്റൂല. ദാണ്ട, ഞാൻ ഓർഫനേജ് ചെന്നപ്പോഴേ ഇതുപോലെ 19 പിള്ളേരവിടെ ഉണ്ട്. അവർക്ക് ഒരു മാസത്തെ ആഹാരം കഴിക്കാൻ 1.5 ലക്ഷം വേണം. കുറേ മഹാമനസ്കർ സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൂട്ടത്തിൽ എന്തെങ്കിലും സഹായിച്ചാൽ ഒരാച്ചാവും, അത്രേ ഉള്ളൂ. എടി, ഇന്ന് നമ്മൾ ആൾക്കാരെ കാര്യം ശ്രദ്ധിച്ചാൽ നാളെ നമുക്കൊരാവശ്യം വരുമ്പോൾ അവർ നമ്മളെ നോക്കിക്കോളും.
ഓ, അതൊക്കെ ഈ കാലത്ത് നടക്കണ കാര്യമൊന്നുമല്ല ബാലു.
ആ, അതൊക്കെ മോൾ ഈശ്വരനുണ്ട്, ഈശ്വരൻ നോക്കിക്കോളും.
അച്ഛാ.
മക്കളെ, അമ്മ ഈ വീട്ടിലെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കണ ആളാണ്. അച്ഛൻ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണ കേട്ടാ. അതുകൊണ്ട് ഇലു.
എന്നാ.